السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലയും കാത്തു സൂക്ഷിച്ച് തഖ്വ കൈവിടാതെ ജീവിക്കണം എന്ന് ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു അടിമയും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ് നമസ്കാരം, അഞ്ചു വക്ത നമസ്കാരം എന്നുള്ളത്. അള്ളാഹു പറയുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ? ആ വിജയം ലഭിച്ചവർ. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അഥവാ അവരുടെ നമസ്കാരങ്ങളിൽ ഭയഭക്തരായിട്ടുള്ള ആളുകൾ. അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ ആ നമസ്കാരത്തിൽ പൂർണ്ണമായ ഭയ ഭയഭക്തിയോടുകൂടി ഖുശുവോടുകൂടി നമസ്കരിക്കുന്ന ആളുകൾ. ഈ നമസ്കാരമാണ് യഥാർത്ഥത്തിൽ വിജയത്തിന്റെ നിദാനമെന്നും നമസ്കാരം യഥാർത്ഥമായ രീതിയിൽ അതിന്റെ ഫർളുകളും റുക്നുകളും വാജിബുകളും അതിന്റെ മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് നമസ്കരിക്കുകയും അതിന്റെ ഏറ്റവും അടിസ്ഥാന കാതലായിട്ടുള്ള ഖുശൂ, ആ മനസ്സാന്നിധ്യത്തോടു കൂടി അള്ളാഹുവിന് മുന്നിൽ നിൽക്കുകയും ചെയ്തുകൊണ്ട് നമസ്കരിക്കുന്ന ആളുകൾ. വഖൂമു ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ അള്ളാഹുവിന് പൂർണ്ണമായി കീഴൊതുങ്ങിയവരായിക്കൊണ്ട് അള്ളാഹുവിന് മുന്നിൽ നിൽക്കുക എന്ന് പറഞ്ഞ പോലെ. ഹാഫിളു അലസ്സലവാതി വസ്സലാത്തിൽ വുസ്താ വഖൂമു ലില്ലാഹി ഖാനിതീൻ. ഹാഫിളു അലസ്സലവാത്ത്, നിങ്ങൾ നമസ്കാര നമസ്കാരങ്ങളുടെ കാര്യം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. വസ്സലാത്തിൽ വുസ്ത, പ്രത്യേകിച്ച് മധ്യ മധ്യമ നമസ്കാരം, അസർ നമസ്കാരത്തിന്റെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. വഖൂമു ലില്ലാഹി ഖാനിതീൻ, നിങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിന് മുന്നിൽ കീഴൊതുങ്ങിയവരായിക്കൊണ്ട് നമസ്കരിക്കാൻ നിൽക്കണം. സ്വലാത്ത് എന്നതിന്റെ ആ പദം തന്നെ വരുന്നത് സിലത്ത് എന്നുള്ളതിൽ നിന്നാണ്. അഥവാ ഒരു അടിമയും റബ്ബുമായിട്ടുള്ള ബന്ധം തന്നെ നമസ്കാരമാണെന്നും അത് ദീനിന്റെ ഒരു നെടുന്തൂണാണെന്നും ഇമാദുദ്ദീൻ എന്നൊക്കെ നമസ്കാരത്തെ പറ്റി പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമസ്കരിക്കാത്തവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല എന്നൊക്കെ പറയുന്ന ഹദീസുകൾ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും. വളരെ വലിയ പ്രാധാന്യമാണ് അടിസ്ഥാന വിശ്വാസം ഉൾക്കൊണ്ട ഒരാൾ അള്ളാഹുവിൽ വിശ്വസിച്ച, അള്ളാഹുവിനെ റബ്ബായി അംഗീകരിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലായി അംഗീകരിച്ച ഒരാൾക്ക് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കർമ്മം തന്നെ നമസ്കാരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ലോകത്തെ വിജയവും സമാധാനവും പരലോകത്തെ വിജയവും സമാധാനവും മൊത്തത്തിൽ ഈ നമസ്കാരവുമായി ബന്ധപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ഒരിക്കൽ ഹുറൈസ് ബിൻ ഖബീസ എന്ന താബി, മഹാനായ താബി അവർ അദ്ദേഹം മദീനയിലേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ മദീനയിൽ വന്നുകൊണ്ട് അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹു എനിക്ക് ഏറ്റവും നല്ലൊരു കൂട്ടുകാരനെ നീ നൽകണേ, ദീനിന്റെ കാര്യങ്ങൾ പഠിക്കാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചര്യ അതിൻ്റെതായ രൂപത്തിൽ മനസ്സിലാക്കാനും എനിക്ക് നല്ല ഒരു കൂട്ടുകാരനെ തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അദ്ദേഹം മദീനയിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ ഏറ്റവും നല്ല കൂട്ടുകാരനെ തന്നെ അള്ളാഹു അദ്ദേഹത്തിന് നൽകി. മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ധാരാളം ഹദീസുകൾ ഉദ്ധരിച്ച, ഇസ്ലാമിലേക്ക് വന്ന ശേഷം ജീവിതകാലം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായിക്കൊണ്ട് ജീവിച്ച മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കലാണ് അദ്ദേഹം എത്തിപ്പെട്ടത്. അപ്പൊ അദ്ദേഹം പറയുകയും ചെയ്തു, ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടാണ് മദീനയിലേക്ക് വന്നത്, എനിക്ക് ദീന് യഥാർത്ഥ രീതിയിൽ പഠിക്കാനുള്ള ഒരു കൂട്ടുകാരനെ നൽകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ പരിശുദ്ധ മദീനയുടെ മണ്ണിൽ കാല് വെച്ചതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ഒരു ഹദീസ് അദ്ദേഹത്തോട് ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കേട്ടു, ഞാൻ കേട്ടിരിക്കുന്നു, അവ്വലുമാ യുഹാസബു ബിൽ അബ്ദു യൗമൽ ഖിയാമ, ആദ്യമായിട്ട് അള്ളാഹു ഖിയാമത്ത് നാളിൽ ഒരാളെ വിചാരണ ചെയ്യുമ്പോൾ ചോദിക്കുന്നത് അസ്സലാ, നമസ്കാരത്തിന്റെ കാര്യമാണ്. അഞ്ചു വക്ത് നമസ്കാരത്തിന്റെ വിഷയമാണ് ആദ്യമായിട്ട് പരലോകത്ത് ഒരാളോട് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഫൈൻ സലുഹത്ത്, അത് നന്നായാൽ ഫഖദ് ഫാസ വ അഫ്ലഹ, അവൻ വിജയിച്ചു, അവൻ ഏറ്റവും വലിയ വിജയം കൈവരിച്ചവനായി. എന്നാൽ അത് മോശമായാലോ ഫഖദ് ഖാബ വ ഖസിർ, അവൻ പരാജയപ്പെട്ടു, വലിയ നഷ്ടം സംഭവിച്ചവനായി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ നമ്മുടെ എല്ലാ കർമ്മങ്ങളെക്കാളും ഏത് അമലുകളെക്കാളും ആദ്യമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കുന്ന ഒരു വിഷയമാണ് നമസ്കാരത്തിന്റെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലും വളരെയധികം പ്രാധാന്യത്തോടു കൂടി ഈ നമസ്കാരത്തിന്റെ കാര്യം അതൊരു ശുദ്ധീകരണമായിട്ടൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞായിട്ട് കാണാൻ സാധിക്കും. കാരണം നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാണ്.
തെറ്റ് ചെയ്യാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവുകയില്ല. പക്ഷേ ഓരോ നമസ്കാരവും അസ്സലവാത്തുൽ ഖംസ് മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന മിനൽ ഖതായ മജ്തുനിബത്തിൽ കബായിർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. അഞ്ച് വക്ത് നമസ്കാരം, ആ ഓരോ നമസ്കാരത്തിനിടയിൽ നാം ചെയ്യുന്ന പാപങ്ങൾ, വൻപാപങ്ങൾ മാറ്റി നിർത്തിയാൽ, വൻപാപങ്ങൾക്ക് പ്രത്യേകമായി തന്നെ തൗബ ചെയ്തെങ്കിൽ അള്ളാഹു പുറത്തു തരുള്ളൂ. വൻപാപങ്ങൾ ഒഴികെ ചെറുദോഷങ്ങൾ, ചെറുദോഷങ്ങളെല്ലാം തന്നെ നാം ഒരു നമസ്കാരത്തിന് മുമ്പ് ചെയ്ത എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു ആ നമസ്കാരത്തോടു കൂടി പൂർണ്ണമായിട്ട് നമുക്ക് പുറത്തു തരുന്നുള്ളതാണ്. അതുപോലെ തന്നെ വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ജുമുഅ ഒരു ജുമുഅയും മറ്റു ജുമുഅയും തമ്മിലും അതുപോലെ തന്നെ ആ ആഴ്ചയിൽ ചെയ്ത ചെറുദോഷങ്ങളെല്ലാം ആ ജുമുഅ നമസ്കാരത്തോടു കൂടി അള്ളാഹു പുറത്തു തരുമെന്നും ഒരു റമദാൻ മറ്റു റമദാനിലേക്കുമെന്നും ആ ഹദീസിന്റെ പൂർണ്ണഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്ന, അവനെ ശുദ്ധീകരിക്കുന്ന, അവന്റെ ജീവിതത്തിൽ ഈമാനിന്റെ പ്രകാശവും ചൈതന്യവും നിലനിർത്തുന്ന, അവന്റെ മനസ്സിന് സമാധാനം നൽകുന്ന, കാരണം മനസ്സിന് സമാധാനം നഷ്ടപ്പെടുന്ന നമ്മുടെ പാപങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് മുൻഗാമികൾക്ക് വളരെ കുറഞ്ഞ ഭൗതിക സുഖ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും ഭയങ്കര സമാധാനമായിരുന്നു അവർക്ക്. ഇന്ന് ഭൗതിക സുഖ സൗകര്യങ്ങൾ വളരെയധികം ഉണ്ടായിട്ട് നമുക്ക് സമാധാനമില്ല. അതിന്റെ കാരണം സമാധാനം നഷ്ടപ്പെടുന്നത് നമ്മുടെ തെറ്റുകുറ്റങ്ങൾ വഴിയാണ്. ഈ നമസ്കാരത്തിലൂടെ ഈ നമസ്കാരത്തിലൂടെ അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ മനസ്സിൽ സമാധാനവും അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റും ആ ചിന്തയും ഈമാനിന്റെ ചൈതന്യവുമൊക്കെ നിലനിർത്താൻ ഉതകുന്ന ഒരു വളരെ മഹത്തായ കർമ്മമാണ് നമസ്കാരം. അതുപോലെ തന്നെ നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ വീടിന്റെ മുന്നിലൂടെ, അയാളുടെ വാതിലിന്റെ മുന്നിലൂടെ ഒരു നദി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. വയഗ്തസിലു ഫീ ഖംസ മറാത്ത്, എല്ലാ ദിവസവും അഞ്ച് നേരം അയാൾ അതിലിങ്ങനെ കുളിക്കുന്നുണ്ട്. അഞ്ച് സമ അഞ്ചു നേരം ആ നദിയിൽ മുങ്ങി കുളിക്കുന്ന ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിയോട് ചോദിച്ചു, അയാളുടെ ശരീരത്തിൽ ഫഹൽ യബ്ഖാ മിൻ ദറനിഹി ഷൈ, എന്തെങ്കിലും അഴുക്കുകൾ ഉണ്ടാവോ? അപ്പൊ സഹാബികൾ പറഞ്ഞു, ഇല്ല റസൂലെ, അയാളുടെ ശരീരം വളരെ ക്ലീൻ ആയിരിക്കും, ശുദ്ധിയുള്ളതായിരിക്കും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അപ്രകാരമാകുന്നു സലവാത്തുൽ ഖംസ്, അഞ്ചു നേരത്തെ നമസ്കാരം പാപങ്ങളാകുന്ന നമ്മുടെ മാലിന്യങ്ങളിൽ നിന്ന് നമ്മെ അഴുക്കിലാക്കുന്ന, നമ്മെ മലിനപ്പെടുത്തുന്ന, അള്ളാഹുവിൽ നിന്ന് നമ്മെ ദൂരെയാക്കുന്ന, നമ്മുടെ മനസ്സമാധാനം കെടുത്തിക്കളയുന്ന, നമ്മുടെ പ്രതാപം നഷ്ടപ്പെടുത്തി കളയുന്ന, ഈമാനിന്റെ നൂറ് ശരീ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്ന നമ്മുടെ തെറ്റുകുറ്റങ്ങൾ, ആ തെറ്റുകുറ്റങ്ങളെ എല്ലാം ശുദ്ധീകരിക്കാൻ ഈ അഞ്ചു വക്ത നമസ്കാരം, അത് ആ ഒരു നദിയിൽ ഇങ്ങനെ അഞ്ചു നേരം കുളിക്കുന്ന ആളുടെ ഒരു ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നമസ്കാരത്തിന് നൽകിയിരിക്കുന്നത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമൊഴികളാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രവർത്തനങ്ങൾ ഇതിനേക്കാൾ, വാക്കുകളെക്കാൾ പ്രവർത്തനങ്ങൾ, അമലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. നമസ്കാരത്തിന്റെ കാര്യത്തിൽ എന്ത് തന്നെ വന്നാലും, യുദ്ധമുഖത്ത് പോലും, യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ പോലും നമസ്കരിക്കുന്ന ആ ഒരു വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും വീഴ്ച കാണിക്കാറില്ലായിരുന്നു കാണാൻ സാധിക്കും. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞ ആ വളരെയധികം പ്രയാസത്തിൽ രോഗശൈലിയിൽ കിടക്കുന്ന ആ സമയത്ത് പോലും നമസ്കാരത്തിന്റെ കാര്യം, ജനങ്ങൾ നമസ്കരിച്ചോ, അസ്വല്ലന്നാസ് അല്ലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇടയ്ക്ക് ബോധം നഷ്ടപ്പെടുന്നുണ്ട്, വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലയിൽ ഒഴിക്കുന്നുണ്ട്, നല്ല തലവേദനയുണ്ട്, നല്ല പനിയുണ്ട്, എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസം വരികയാണ്. അങ്ങനെ തലയിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് നിന്ന് ചോദിക്കുന്നത് എന്താണ്? ജനങ്ങൾ നമസ്കരിച്ചോ? ഈ ഉമ്മത്തിനോട് വിട പറയാൻ പോകുന്ന ആ ഒരു ഘട്ടത്തിൽ പോലും, തന്റെ ഉമ്മത്തിനോട് തന്റെ സഹാബികളോട് വിട പറയുന്ന ആ ഘട്ടത്തിൽ പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം ആവർത്തിച്ച് ചോദിച്ച ചോദ്യമായിരുന്നു, ജനങ്ങൾ നമസ്കരിച്ചോ? നമസ്കാരത്തിന്റെ കാര്യം. അതുപോലെ തന്നെ അവസാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാ ജനങ്ങൾക്ക് ഇമാമായി നമസ്കരിച്ച ആ നമസ്കാരത്തെക്കുറിച്ച് ആ വ്യാഴാഴ്ച ദിവസം ഏകദേശം റബീഉൽ അവൽ പത്തിന് ഒക്കെ ആയി ഒമ്പതിനൊക്കെയാണ് ആ വ്യാഴാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ നമസ്കാരം നമസ്കരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വരാൻ പ്രയാസമാണെന്ന് കണ്ട് ആദ്യം ഉമർ റളിയല്ലാഹുവിനെ നിൽക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും സമ്മതിക്കുകയില്ല, അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്നെ ഇമാമ് നിൽക്കണം. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു മനസ്സില്ലാ മനസ്സോടെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞുകൊണ്ട് മാത്രം ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്ന സ്ഥാനത്ത് വന്ന് ഇമാമ് നിൽക്കുകയും ജനങ്ങളിങ്ങനെ നമസ്കരിക്കുക നമസ്കരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടിങ്ങനെ സന്തോഷത്തോടുകൂടി വന്നു. കുറച്ചൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നു. അത് കണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നോട്ട് മാറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി നിന്നു. ആ നമസ്കാരം ആ അവസാനത്തെ നമസ്കാരമായിരുന്നു. ജനങ്ങളൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടി നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം മാറി റസൂൽ തിരിച്ചു വന്നു എന്നുള്ള ആ ഒരു സന്തോഷത്തോടു കൂടി അവർ നമസ്കരിച്ചു. പക്ഷേ അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം മൂർച്ഛിച്ചു. നമുക്കറിയാം, വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ശക്തമായ പനിയും പ്രയാസവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല. തിങ്കളാഴ്ച ദിവസത്തെ സുബ്ഹി സഹാബികൾ ഇങ്ങനെ അബൂബക്കർ റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വീടിന്റെ കർട്ടൻ ഇങ്ങനെ നീക്കിയിട്ട് വീടിന്റെ ആ കർട്ടങ്ങനെ നീക്കിയിട്ട് നോക്കുമ്പോ തന്റെ ഉമ്മത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ സുബഹി നമസ്കരിക്കുന്നത് കണ്ടപ്പോ ആ സന്തോഷം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. പല സഹാബികളും ആ നമസ്കാരം തങ്ങളുടെ നമസ്കാരം മുറിച്ചേക്കുമോ എന്ന് പോലും ഭയപ്പെട്ടു. കാരണം അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം സുഖമായി എന്ന് കരുതി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങി വരികയാണെന്ന് കരുതി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പിന്നിലേക്ക് മടങ്ങാനൊരുങ്ങി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കാനക്, താങ്കൾ അവിടെ തന്നെ നിൽക്കുക. കാരണം ഇമാം നിൽക്കാൻ പറ്റിയ ഒരു ഒരു ഘട്ടത്തിലല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോൾ ഉള്ളത്. വളരെ പ്രയാസത്തിലാണ്, നല്ല പനിയും പ്രയാസവുമുണ്ട്, തലവേദനയുണ്ട്, ശരീരത്തിന് പ്രയാസമുണ്ട്. പക്ഷേ തന്റെ ഉമ്മത്ത് ആ നമസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ തന്റെ ശേഷം ഖിലാഫത്ത് ഏറ്റെടുക്കാനുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ ആ സുബഹി നമസ്കാരം ഭംഗിയായിട്ട് നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ സമാധാനത്തോടു കൂടി തന്റെ ഉമ്മത്തിനെ വിട പറയാമെന്നുള്ള ആ ഒരു സന്തോഷത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് നമസ്കാരം തുടരാൻ വേണ്ടി ആംഗ്യം കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചുപോയി. അവസാനത്തെ നോട്ടമായിരുന്നു അത്. ആ സുബഹി നമസ്കാരത്തിൽ സന്തോഷത്തോടു കൂടി ഉമ്മത്തിനെ മൊത്തത്തിൽ വിട പറയുന്ന രീതിയിലുള്ള ഒരു പുഞ്ചിരിയോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മടങ്ങി. അന്ന് തന്നെ ആ തിങ്കളാഴ്ച ദിവസം തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട പറയുന്ന ഒരു ഘട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആ ദുനിയാവിനോട് വിട പറഞ്ഞ വളരെ സങ്കടകരമായ സഹാബത്ത് എല്ലാവരും കരഞ്ഞുകൊണ്ട് യാത്രയാക്കിയ ഒരു ആ ഒരു ഘട്ടമായിരുന്നു പിന്നീട് വരാനുള്ളത്. പക്ഷേ ആ സമയത്ത് പോലും അസ്സലാത്ത് അസ്സലാത്തു മാ മലക്കത്ത് ഐമാനുക്കും, നമസ്കാരത്തിന്റെ കാര്യം നമസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ കീഴിൽ നിങ്ങളുടെ വലത് കൈകൾ ഉടമപ്പെടുത്തിയ നിങ്ങളുടെ അടിമകൾ, നിങ്ങളുടെ ഭൃത്യന്മാർ, നിങ്ങളുടെ ജോലിക്കാർ, ഇവരുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണമെന്നും അവരോടൊക്കെ വേണ്ട ഹക്ക് അവർക്ക് നൽകണമെന്നും ആദ്യമായിട്ട് അള്ളാഹുവിനോടുള്ള കടമയും കൂടെ സൃഷ്ടികളോടുള്ള കടമയും ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട പറയുമ്പോൾ പോലും അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി അത്രത്തോളം ഗൗരവത്തോടു കൂടി ഉണർത്തിയ കാര്യമാണ് നമസ്കാരത്തിന്റെ കാര്യം, നമസ്കാരത്തിന്റെ കാര്യം ഇന്ന് ഖതീബ് അവർ പറഞ്ഞു. എന്നിട്ടും നമ്മൾ പലപ്പോഴും ഒരു ഒരു മൊബൈലിൽ സംസാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ഒരു മീറ്റിങ്ങിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി ഈ നമസ്കാരം പിന്തിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണശയ്യയിൽ പോലും വഫാത്തിന്റെ ഘട്ടത്തിൽ പോലും വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞ കാര്യമാണ് അസ്സലാത്ത് അസ്സലാത്ത്, നമസ്കാരം നമസ്കാരം, നമസ്കാരത്തിന്റെ കാര്യം സൂക്ഷിക്കണേ, ശ്രദ്ധിക്കണേ എന്ന ആ ഒരു വസിയത്തോടു കൂടിയാണ് ഈ ഉമ്മത്തിനോട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ആ ഒരു ഹദീസ് ഖത്തീബ് അവർ രണ്ടാം ഖുതുബയിൽ നമ്മെ ഓർമ്മിപ്പിച്ചു. നമസ്കാരത്തിന്റെ കാര്യം നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ മറ്റെല്ലാ കാര്യത്തിലും അള്ളാഹു എല്ലാ കാര്യത്തിലും ബർക്കത്തും അനുഗ്രഹങ്ങളും അതുപോലെ തന്നെ എളുപ്പവും തുറവികളും നൽകിക്കൊണ്ട് അള്ളാഹു നമ്മെ സംരക്ഷിക്കും. യഹ്ഫദില്ലാഹ യഹ്ഫദ്ക, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹു നിന്നെ സൂക്ഷിക്കും.
അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ കാര്യമാണ് ആ നമസ്കാരം. അള്ളാഹുവിനോടുള്ള ഹക്ക്, അള്ളാഹുവിനോടുള്ള ഹക്ക്, അള്ളാഹുവിൽ വിശ്വസിച്ച് അവന് പങ്കു ചേർക്കാതെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ഒരു അടിമ പിന്നെ അവന് നൽകേണ്ട കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാമത്തെ ഹക്ക് അത് നമസ്കാരത്തിന്റെ കാര്യമാണ്. നമസ്കാരം നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാത്ത ആളാണെങ്കിൽ അയാളുടെ മറ്റൊരു വിഷയത്തിലും അയാളുടെ ജീവിതത്തിൽ ഒരു തർത്തീബ് ഉണ്ടാവില്ല. കാരണം അയാൾക്ക് ഒന്നിലും പിന്നെ ഒരു ബർക്കത്തോ ഒരു അനുഗ്രഹങ്ങളോ അല്ലെങ്കിൽ ഒരു അള്ളാഹുവിന്റെ ഒരു സഹായമോ ലഭിക്കാത്തൊരവസ്ഥയിലായിരിക്കും അയാൾ. എന്തൊക്കെ ഭൗതിക സൗകര്യങ്ങൾ ഉണ്ടായാലും അയാൾക്കതൊന്നും ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം അള്ളാഹുവിന് നൽകേണ്ട ഒന്നാമത്തെ അവകാശത്തിൽ അയാൾ വീഴ്ച വരുത്തി. എന്നാൽ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ആളുകൾ അവർക്ക് അള്ളാഹുവിന്റെ എല്ലാ സഹായവും സംരക്ഷണവും ഉണ്ടാവുമെന്ന് ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അള്ളാഹു നമ്മോട് കൽപ്പിച്ച വളരെ പ്രധാനപ്പെട്ട കാര്യം ഒമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമുസ് സ്വലാത്ത വയുഅ്തുസ് സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. അവരോട് കൽപ്പിക്കപ്പെട്ട ഇത്ര മാത്രമാണ്, ഋജുമാനസരായിക്കൊണ്ട് ഹുനഫാ ആയിക്കൊണ്ട് വളവില്ലാതെ വക്രതയില്ലാതെ അള്ളാഹുവിനെ ആരാധിക്കാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ. വയുഖീമുസ് സ്വലാത്ത വയുഅ്തുസ് സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. നമസ്കാരം കൃത്യമായിട്ട് നിലനിർത്താനും സകാത്ത് കൊടുക്കാനും. ഇവിടെയും അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു, ഖതീബ് അവർ ഓർമ്മിപ്പിച്ചു, ഈ ഖുർആനിൽ അധിക സ്ഥലങ്ങളിലും സ്വലാത്ത് അഖീമുസ് സ്വലാത്ത വആതു സകാത്ത, അഖീമുസ് സ്വലാ വആതു സകാ, നമസ്കാരവും സക്കാത്തും ഒരുമിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. കാരണം അള്ളാഹുവിനോടുള്ള സൃഷ്ടാവായ ഖാലിഖായ അള്ളാഹുവിനോടുള്ള കടമ, അതിന്റെ കൂടെ തന്നെ അള്ളാഹു നിർബന്ധമാക്കിയ നമ്മുടെ മേൽ ഏൽപ്പിച്ച ചുമതല സൃഷ്ടികളോടുള്ള കടമയും ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ അള്ളാഹുവിനുള്ള കടമയും സൃഷ്ടികളോടുള്ള കടമയും ഇത് രണ്ടും ഗൗരവത്തോടുകൂടി പറയുന്നതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്തിലും അസ്സലാ വമാ മലക്കത്ത് ഐമാനുക്കും, അല്ലെ, നമസ്കാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ നമ്മുടെ കീഴിലുള്ള ഭൃത്യന്മാര്, വേലക്കാര്, ജോലിക്കാര്, ഇവരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഒരാൾ നമസ്കാരമൊക്കെ കൃത്യമാണ്, പക്ഷെ ആളുകളോടുള്ള ബന്ധം മോശമാണ്, അല്ലെങ്കിൽ ആളുകളോട് അവരുടെ ഹക്കൊന്നും കൊടുക്കുന്നില്ല, ആളുകൾക്ക് നൽകേണ്ട അവകാശം പിടിച്ചു വെക്കുന്നുണ്ട് എങ്കിൽ പിന്നെ അയാൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും കിട്ടൂല. കാരണം അള്ളാഹു നമസ്കാരത്തിന്റെ കൂടെ തന്നെ പറഞ്ഞതാണ് അള്ളാഹുവിന്റെ അടിമകൾക്ക് നൽകാനുള്ള അവകാശവും കൊടുക്കണം, അവർക്ക് നൽകേണ്ട ഹക്കുകളെല്ലാം കൊടുക്കണം. അപ്പോൾ വളരെ പ്രാധാന്യത്തോടു കൂടി വളരെ ഗൗരവത്തോടു കൂടി നാം ശ്രദ്ധിക്കുക ഈ നമസ്കാരത്തിന്റെ കാര്യം. അത് അദ്ദേഹം പറഞ്ഞു, ഒരു ഒരു ഇസ്ലാമിക പ്രബോധകൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ വിഷയം അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അയാളുടെ ജീവിതത്തിൽ മുന്നിലെ സ്വപ്പിൽ അയാൾ ഉണ്ടാകും, അത് അത്ര അറിവോ അല്ലെങ്കിൽ വലിയൊരു അറിയപ്പെട്ട ആളോ ഒന്നുമല്ല, ഒരു സാധാരണക്കാരൻ സാധാരണക്കാരനായ മനുഷ്യൻ. ഈ പ്രബോധകൻ പറയുകയാണ്, ഖത്തീബ് അവർകൾ പറഞ്ഞത് അദ്ദേഹം ഈ ഇയാൾ പറയുന്നത് നേരിട്ട് കേട്ടു എന്നുള്ളതാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവം. അപ്പൊ ഞാനിങ്ങനെ ഇയാളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏത് നമസ്കാരത്തിലും ഒന്നാമത്തെ സ്വഫിൽ അയാൾ ഉണ്ടാകും. എന്നാൽ അയാൾ പല തിരക്കുകളുള്ള ആളാണ്, പല ജോലിയും തിരക്കുകളൊക്കെ ഉള്ളതൊക്കെ മാറ്റി വെച്ചിട്ട് അയാൾ നമസ്കാരത്തിനും ഏത് വക്തിലും മുന്നിലെ സ്വഫിൽ അയാൾ ഉണ്ടാകും. അതുപോലെ തന്നെ ജുമാ നമസ്കാരത്തിനൊക്കെ നേരത്തെ എത്തിച്ചേരും. അപ്പൊ ഇയാള് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇയാളെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ ഇത്ര കൃത്യമായിട്ട് ഞാൻ കുറച്ച് ദിവസമായി നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഒരു നമസ്കാരത്തിൽ പോലും മുന്നിലെ സ്വപ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നില്ല, എങ്ങനെയാണ് ഇത് നിങ്ങൾ ഇത്രത്തോളം ശ്രദ്ധിക്കുന്നത് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ഞാൻ യഥാർത്ഥത്തിൽ അള്ളാഹു എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ഇതില് അള്ളാഹുവിനോട് അള്ളാഹു വിളിക്കുന്ന ഒരു ഒരു വിളിക്ക് പിന്തിപ്പോകുന്നതിൽ ഒരു ലജ്ജ തോന്നിയിട്ട് എനിക്ക് എന്റെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും അള്ളാഹു എനിക്ക് സഹായവും അനുഗ്രഹങ്ങളും നൽകുമ്പോൾ ഈ വിഷയത്തിൽ ഞാനിങ്ങനെ പിന്തിപ്പോകുക എന്നുള്ളത് ഒരു ഒരു മോശമല്ലേ, ലജ്ജ തോന്നിയിട്ട് ഞാൻ ഏത് സമയവും ബാങ്ക് കൊടുക്കുന്നതിന്റെ ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഞാൻ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങും, അല്ലെ? നമ്മൾ സാധാരണ ബാങ്ക് കഴിഞ്ഞിട്ട് ചിലപ്പം ഇക്കാമത്ത് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്, ഇക്കാമത്ത് കൊടുക്കാൻ കുറച്ചുകൂടി ഉണ്ട് എന്നുള്ളത്. അപ്പൊ ബാങ്കിന്റെ മുമ്പ് തന്നെ അദ്ദേഹം നമസ്കരിക്കാൻ പോകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ നേരെ വേറെ ഒരു വേറെ ഒരു പണിക്കും നിൽക്കാതെ നേരെ പള്ളിയിലേക്ക് നടക്കുകയാണ്. ചില ദിവസമൊക്കെ പള്ളിയിൽ എത്തുമ്പോഴായിരിക്കും ബാങ്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ജുമാ നമസ്കാരത്തിന് നിങ്ങൾ എപ്പോഴാ പുറപ്പെടലെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏകദേശം പത്ത് മണിക്ക് മുമ്പ് തന്നെ ഞാൻ നമസ്കരിക്കാൻ ജുമാക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി പത്ത് മണിക്ക് പത്ത് മണി പത്ത് മണിക്ക് മുമ്പായിട്ട് ഞാൻ പള്ളിയിൽ എത്തിയിട്ടുണ്ടാകും. അപ്പൊ അദ്ദേഹത്തോ അദ്ദേഹം അതിന്റെ കൂടെ പറഞ്ഞത്, ഇതുകൊണ്ട് എന്ത് എന്താണ് നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഖുർആനിൽ ഒരുപാട് ഭാഗം ഞാൻ ഹിഫ്ളാക്കി, അല്ലെ? പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഈ സമയം, ഈ കാത്തു നിൽക്കുന്ന സമയം അദ്ദേഹം ഖുർആനിലെ കുറച്ച് ആയത്തുകളൊക്കെ ഇങ്ങനെ ഹിഫ്ളാക്കി. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കൂലായിരുന്നു ഇത്ര പ്രായമായിട്ട് എനിക്ക് ഖുർആൻ ഹിഫ്ളാക്കാൻ പറ്റുന്നു. ഖുർആനിൽ ഒരുപാട് സൂറത്തുകൾ ഞാൻ കാണാതെ പഠിച്ചു. അതുപോലെ തന്നെ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പള്ളി വൃത്തിയാക്കുന്ന കാര്യങ്ങൾ, മുസാഫ് ശരിയാക്കി വെക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് ഈ സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഒരു ദിനചര്യയായിട്ട് എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറി, അല്ലെ? അർശിന്റെ തണല് കിട്ടുന്ന ആളുകളാണ് സദാസമയം പള്ളിയുമായി ബന്ധപ്പെടുന്ന ആളുകൾ എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ നമുക്കറിയാം. അപ്പോ ഒരു സാധാരണക്കാരനായ മനുഷ്യന്റെ ജീവിതത്തിൽ അതുപോലെ അദ്ദേഹം പറഞ്ഞു, എനിക്ക് എല്ലാ വിഷയത്തിലും അള്ളാഹു എനിക്ക് സഹായം നൽകുന്നുണ്ട്. ഈ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയതിനു ശേഷം എനിക്ക് മനസ്സമാധാനവും അതുപോലെ തന്നെ എന്റെ പ്രയാസങ്ങൾ നീക്കിത്തരികയും എന്തിലും ഒരു സഹായം, അള്ളാഹുവിന്റെ സഹായം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് ഈ പ്രബോധകനോട് ഈ സാധാരണക്കാരനായ മനുഷ്യൻ പറഞ്ഞതായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഇന്ന് ഖത്തീബ് നമ്മോട് പറഞ്ഞു. ഏത് ഏത് വിഷയത്തിലും നാം അള്ളാഹുവിനെ എത്രത്തോളം സൂക്ഷിക്കുന്നോ, അള്ളാഹുവിനോടുള്ള ബന്ധം നമ്മൾ എത്രത്തോളം ശക്തമാക്കുന്നോ, അത്രത്തോളം നമ്മുടെ ഭൗതിക വിഷയങ്ങളിൽ പോലും ദുനിയാവിലെ നമ്മുടെ വിഷയങ്ങളിൽ പോലും ഈ ഒരു സഹായം, അള്ളാഹുവിന്റെ ഒരു ഒരു നസർ, ഒരു ഒരു ഹിഫ്ള്, ഒരു സംരക്ഷണം നമുക്ക് ലഭിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും. അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഹാഫിളു അലസ്സലവാത്ത് വസ്സലാത്തുൽ വുസ്ത, നമസ്കാരത്തിന്റെ കാര്യം അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. സദാസമയം നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു കാര്യം നാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അത് ഒരു പ്രകാശമാണെന്നും നാളെ പരലോകത്ത് നമുക്ക് ഒരു ഖബറിലും പരലോകത്തുമൊക്കെ പ്രകാശമായിട്ട് അത് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നും. അതുപോലെ തന്നെ നമസ്കാരത്തിൽ ഇന്ന് ഖതീബ് അവർ പറഞ്ഞു, പലപ്പോഴും ഒരു ശറഈയായിട്ട് അംഗീകരിക്കപ്പെടാത്ത ഉതിർ പലരും പറയും, ആ തിരക്ക് ഈ തിരക്ക്, അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ഒരു കോള്, ഇതൊക്കെ പറഞ്ഞിട്ട് നമസ്കാരം വൈകിക്കുന്ന ആളുകൾ. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു പലരും എക്സസൈസ് ചെയ്യാനും നടക്കാനൊക്കെ പോകും അല്ലെ, ട്രാക്ക് സൂട്ടൊക്കെ ഇട്ടിട്ട് പള്ളിന്റെ മുന്നിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ടാവും. പക്ഷെ നമസ്കാരത്തിന് സമയമായ അയാൾ തിരിഞ്ഞു നോക്കൂല, പിന്നെ നമസ്കരിക്കാന്ന് പറയും, വീട്ടിലെത്തിയിട്ട് നമസ്കരിക്കാന്ന് പറയും. അദ്ദേഹം പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പിന്നെ അഞ്ചു വക്ത് ഇങ്ങനെ ഇടക്കിടക്ക് നമസ്കരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നുകിൽ രാവിലെ മുഴുവനായിട്ട് നമസ്കരിക്കുക, അല്ലെങ്കിൽ രാത്രി അഞ്ചു ഒരുമിച്ച് നമസ്കരിക്കുക, അങ്ങനെ ചെയ്യാലോ. അങ്ങനെയല്ല. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, അല്ലെ, മുഅ്മിനീങ്ങൾക്ക് നമസ്കാരം സമയബന്ധിതമായ കർമ്മമാണ്, സമയബന്ധിതമായ നിർബന്ധ കർമ്മമാണ്. അള്ളാഹു ആ സമയത്താണ് നമ്മോടത് ആവശ്യപ്പെട്ടത്. അള്ളാഹുവിന് ഇത് കിട്ടിയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടൊന്നുമില്ല, നമുക്കാണ് കാര്യം. അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത് ഇഷ്ടമാണെന്നുള്ളൂ. നമ്മൾ ആര് നമസ്കരിച്ചില്ലെങ്കിലും അള്ളാഹുക്ക് നഷ്ടം വരാൻ പോകുന്നില്ല. എല്ലാവരും നമസ്കരിച്ചാലും അള്ളാഹുവിന്റെ മുൽക്കിലൊന്നും കൂടാനും പോകുന്നില്ല. പക്ഷേ അള്ളാഹു അവന്റെ ദാസന്മാരിൽ നിന്ന് ശുക്ർ ഇഷ്ടപ്പെടുന്നു, ശുക്ർ അള്ളാഹു ഉദ്ദേശിക്കുന്നു. അള്ളാഹു നമുക്ക് നൽകിയതിന്റെ ആ അനുഗ്രഹങ്ങൾക്കുള്ള നന്ദിയായിക്കൊണ്ട് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ട ഈ സമയങ്ങളിൽ സുബഹി സുബഹിന്റെ നേരത്ത്, ലുഹുർ ലുഹുറിന്റെ നേരത്ത്, അസർ അസറിന്റെ നേരത്ത്, മഗ്രിബ് മഗ്രിബിന്റെ നേരത്ത്, ഇഷ ഇഷാന്റെ സമയത്ത്, അല്ല നമുക്ക് തോന്നിയ മാതിരി അത് വീട്ടിലെത്തിയിട്ട് ഖളാ വീട്ടുക, അല്ലെങ്കിൽ ഒന്നിച്ച് ഒരുമിച്ച് നമസ്കരിക്കുക, ആ ഒരു ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹു എപ്പോഴാണോ പറഞ്ഞ ആ സമയത്ത്. പുരുഷന്മാരാണെങ്കിൽ അവർക്ക് പള്ളിയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞു എവിടെ നിന്നാണോ വിളിക്കപ്പെട്ടത് അവിടെ പോയി നമസ്കരിക്കണം. പ്രത്യേകമായ ഉതിറില്ലാത്ത ആളുകൾ, മതപരമായിട്ട് അംഗീകരിക്കപ്പെട്ട ഉതിറില്ലാത്ത ആളുകൾ, അവർക്ക് പള്ളിയിൽ പോയി തന്നെ നമസ്കരിക്കണം, ജമാഅത്തായിക്കൊണ്ട് തന്നെ നമസ്കരിക്കണം. നാം വളരെയധികം ശ്രദ്ധയോടുകൂടി ഈ നമസ്കാരത്തിന്റെ കാര്യം നാം ശ്രദ്ധിക്കുക. അത് നമ്മൾ കൃത്യത കാണിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യവും അള്ളാഹു ഇങ്ങനെ എളുപ്പമാക്കിയിട്ട് നമുക്ക് അനുഭവി അനുഭവിച്ചറിയാൻ സാധിക്കും. അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും, സംരക്ഷണം നമുക്കുണ്ടാകും, മനസ്സമാധാനം നമുക്കുണ്ടാകും. കാരണം ഇത് അള്ളാഹു നമ്മളുള്ള ബന്ധ ബന്ധമാണ്. നമസ്കാരം പായാക്കിയവന് പിന്നെ അള്ളാഹുമായിട്ട് ബന്ധമില്ല. അള്ളാഹുവിനോട് അല്ലെ വേറെ ഒരു ഒരു കണക്ഷൻ, ഒരു റിലേഷൻ പിന്നെ നമസ്കാരമില്ലാത്തവനില്ല. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, നമ്മെക്കാൾ ഭാഗ്യവാന്മാരാരാളുള്ളത്?
ഒരു സുബ്ഹി നമസ്കരിച്ചുകൊണ്ട് നാം ജീവിതം തുടങ്ങുമ്പോൾ എല്ലാവരും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മോശപ്പെട്ട ഒരവസ്ഥയിലൊക്കെയാണ് അവരെ അവരെ പല ആളുകളും പല സമുദായങ്ങളും ആ കോലത്തിലാണ് അവരുടെ ജീവിതം തുടങ്ങുന്നത്. പക്ഷെ ഒരു മുസ്ലിമായ മനുഷ്യൻ സുബ്ഹി നമസ്കരിച്ചുകൊണ്ട് അവന്റെ ജീവിതം, ആ ഒരു പ്രഭാത കർമ്മം അവൻ ആരംഭിക്കുന്നത് തന്നെ അവന്റെ ആ ഒരു പ്രഭാതം അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ചുകൊണ്ടാണ് അല്ലെ. പള്ളിയിൽ പോയി സുബ്ഹി നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അല്ലെ, ഈ ആകാശഭൂമികളുടെ രാജാതിരാജനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാ കാര്യങ്ങളും ഉടമപ്പെടുത്തിയ അള്ളാഹുവിനോട് അവന്റെ ഭൗതികവും പാരത്രികവും ഒക്കെ ആരെ കയ്യിലാണോ ആ റബ്ബിന്റെ മുന്നിൽ പോയി നമസ്കരിച്ച് അവനോട് സംസാരിച്ച് അവനോട് മുനാജാത്ത് നടത്തി അള്ളാഹുവിനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടാണ് അവന്റെ ജീവിതം തുടങ്ങുന്നത്. ആ ദിവസത്തിൽ അവന് പിന്നെ ഒന്നും ഭയപ്പെടാനില്ല. കാരണം സുബഹി നമസ്കരിച്ചവൻ അള്ളാഹിന്റെ സംരക്ഷണത്തിലാണെന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അവൻ അള്ളാഹിന്റെ സംരക്ഷണം ഉണ്ടാകും. ഇനി എന്തെങ്കിലുമൊക്കെ പരീക്ഷണം നേരിട്ടാലോ അതിന് വലിയ പ്രതിഫലവും അവനുണ്ടാകും. അപ്പൊ യഥാർത്ഥത്തിൽ അവനേക്കാൾ ഭാഗ്യവാനായിട്ട് വേറെ ആരുമില്ല. അള്ളാഹുവിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ആ ഒരു നമസ്കാരത്തിൽ ആ ഒരു ഒരു ജീവിതം, ആ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ ആ ദിവസം മുഴുവനായിട്ട് അള്ളാഹുവിന്റെ ബർക്കത്തും അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ സദാസമയം ഈ ഒരു കാര്യം നാം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരലോകത്ത് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യം അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ആ നിലക്കൊക്കെ നമസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ വസിയത്തിലും വിട വാങ്ങുന്ന ആ സമയത്ത് പോലും വളരെ വളരെ ഗൗരവത്തോടു കൂടി നമ്മോട് പറഞ്ഞ ആ വിടവാങ്ങുന്ന സമയത്ത് പറഞ്ഞ വസിയത്താണ് സ്വലാത്തു സ്വലാത്ത്, നമസ്കാരം നമസ്കാരം. അതുകൊണ്ട് തന്നെ വളരെയധികം ഗൗരവത്തോടു കൂടി എന്ത് പ്രതിസന്ധി ഘട്ടങ്ങളിലും നമസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെയധികം ജാഗ്രത കാണിച്ചുകൊണ്ട് സാധിക്കുന്ന ആളുകൾ, പ്രത്യേകമായ ഉതിറില്ലാത്ത എല്ലാവരും തന്നെ ആ പള്ളികളിൽ പോയിട്ട് എവിടുന്നാണോ വിളിക്കപ്പെടുന്നത് വിജയത്തിലേക്ക് നമസ്കാരത്തിലേക്ക് വരുമെന്ന് പറഞ്ഞ് വിളിക്കപ്പെടുന്ന പള്ളികളിൽ തന്നെ പോയി അത് നമസ്കരിക്കുക, അള്ളാഹുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക. അള്ളാഹു ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അത് വളരെ ശ്രദ്ധയോടുകൂടി ജീവിതത്തിന്റെ അവസാനം വരെ, മരണം വരെ ആ അഞ്ചു വക്ത നമസ്കാരം അതിൻ്റെതായ കൃത്യമായ രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിയത്ത് നൽകിയതുപോലെ അത് ജീവിതത്തിൽ ഗൗരവത്തോടു കൂടി കാണാനും അതിലൊരു ഭംഗവും വരാതെ അവസാനം വരെ നിലനിർത്താനും ഈമാനോടുകൂടി മരണപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആ നമസ്കാരം വഴി ഖബറിയ ലോകത്തും പരലോകത്തും അള്ളാഹുവിന്റെ സഹായവും പ്രകാശവും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ മേഖലകളിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മുസ്ലിം ഉമ്മത്തിലെ നമ്മുടെ സഹോദരി സഹോദരന്മാർ, അവർക്കെല്ലാവർക്കും തന്നെ വേണ്ടി നാം ദുആ ചെയ്യുക. അള്ളാഹു അവരെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു അവർക്ക് അവർക്കെതിരിൽ നടക്കുന്ന എല്ലാ അക്രമ അക്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ.
അവർക്കെതിരിൽ സൈനിക വ്യൂഹങ്ങളായിട്ട് നീങ്ങുന്ന എല്ലാ സൈനിക വ്യൂഹങ്ങളെയും അള്ളാഹു നശിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മുസ്ലിം ഉമ്മത്തിനെ എല്ലാ നാടുകളിലും രക്ഷപ്പെടുത്തുകയും അള്ളാഹുവിന്റെ സഹായവും നസ്റും ഇസ്സത്തും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാക അഅദാ അദ്ദീൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്തദഅഫീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്തദഅഫീന ഫീ കുല്ലി മക്കാൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനൽ മുസ്തദഅഫീന ഫീ കുല്ലി മക്കാൻ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا الحمد لله رب العالمين وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. السلام عليكم.